നമസ്കാരം, ഓശാന ടി വിയിലേക്ക് സ്വാഗതം. പിറവം നഗരസഭയിലേക്ക് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ചൂടിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ ഇപ്പോൾ ഓശാന ടി വിയിൽ റിപ്പോർട്ടർ ആൽബിനോടൊപ്പം ചേരുകയാണ്.
അപ്പോൾ നമ്മോടൊപ്പം ചേർന്നിരിക്കുന്നത് ജോസ് കെ മാണി വിഭാഗം ആ, പിറവം മണ്ഡലം പ്രസിഡന്റ് സാജു ജയനാടനാണ്. അദ്ദേഹം അപ്പോഴത്തെ സർവീസ് സഹകരണ ബാങ്കിന്റെ ബോർഡ് മെമ്പർ കൂടിയാണ്. അദ്ദേഹം ഇപ്പോൾ ജോസ് കെ മാണി വിഭാഗത്തിന്റെ കാര്യങ്ങൾ ഇപ്പോൾ നമ്മളോട് പറയും. ഈ പിറവം നഗരസഭയുടെ അടുത്ത ഭരണത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഇത് ചോദിക്കുന്നത്. അതുപോലെ ബൂത്ത് തല പരിപാടികൾ, വോട്ടേഴ്സിൽ ലിസ്റ്റ് ചേർക്കുക, അങ്ങനെ പരിപാടികളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. സാജേട്ടാ, അപ്പൊ ഈ കഴിഞ്ഞ ഒരു അഞ്ചു കൊല്ലമായിട്ട് ഇപ്പോൾ ഇടതുമുന്നണിയാണ് ഭരിക്കുന്നത്. താങ്കളുടെ നേതൃത്വത്തിലുള്ള ജോസ് കെ മാണി വിഭാഗം കൂടി ചേർന്നുള്ള ഒരു ഭരണമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയുക, ഇനി വരാൻ പോകുന്നത്?
തെരഞ്ഞെടുപ്പ് നമുക്കറിയാം, അടുത്ത മാസം ആറാം തീയതി കൂടി നറുക്കെടുപ്പാണ്. വാർഡിന്റെ സംവരണ വാർഡ് നറുക്കെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇലക്ഷൻ ചൂടിലേക്ക് കിടക്കുകയാണ്. ഇപ്പോഴത്തെ രീതി അനുസരിച്ച് നമുക്ക് നവംബർ മാസം അവസാനത്തോടുകൂടി ഇലക്ഷൻ നടക്കുന്ന രീതിയിലാണ് അതിന്റെ കാര്യങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഇതിന് ന- ന- നറുക്കെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഈ ഇലക്ഷന്റെ ചൂടിലേക്കായിരിക്കണം. പിന്നെ സീറ്റ് വിഭജനം ചർച്ചകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കാര്യങ്ങൾ മുമ്പോട്ട് പോകും.
സീറ്റ് ചർച്ചകൾ എന്തെങ്കിലും ആയോ?
അല്ല, നിലവിൽ ഇതുവരെ ആയിട്ടില്ല. ഇപ്പോൾ സീറ്റ് നമ്മുടെ സംവരണ വാർഡ് നറുക്കെടുപ്പ് കഴിഞ്ഞാൽ മാത്രമേ ബാക്കി ആ കാര്യങ്ങളിലേക്ക് കിടക്കുകയുള്ളൂ.
നിലവില് ഏഹ്, അഞ്ചു വർഷക്കാലമായിട്ട് ഭരിക്കുന്ന ഒരു ഭരണ സമിതിയുടെ ഒരു നേതാവും കൂടിയാണ്. അപ്പൊ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് നിങ്ങൾ നോക്കിക്കാണുന്നത്?
വരാൻ തെരഞ്ഞെടുപ്പ് നമുക്കറിയാം, ഈ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് പത്ത് വർഷത്തെ യു ഡി എഫ് ഭരണത്തിന് ശേഷമാണ് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപതിൽ എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി അധികാരത്തിൽ വന്നത്. തീർച്ചയായിട്ടും അറിയാം, പത്ത് വർഷത്തെ യു ഡി എഫിന്റെ ഭരണത്തെ ജനങ്ങൾ തിരസ്കരിച്ചുകൊണ്ടാണ് ഈ രണ്ടായിരത്തി ഇരുപതിൽ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ഒരു ഭരണസമിതി അധികാരത്തിൽ വന്നത്. നമുക്കറിയാം, എൽ ഡി എഫിന്റെ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം നിരവധിയായ വികസന പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഈ പിറവം മുനിസിപ്പാലിറ്റി നടത്തിയിരിക്കുന്നത്. ശ്രീ ശ്രീ ഏലിയാമ്മ ഫിലിപ്പ് ചെയർപേഴ്സണായിട്ടും അതിനുശേഷം കെ പി സലീം വൈസ് ചെയർമാനുമായിട്ടൊരു ഭരണസമിതിയാണ് നമുക്കിവിടെ അധികാരത്തിൽ വന്നത്. നമുക്കറിയാം, പിറവം ഗവൺമെൻറ് ആശുപത്രി, ആയുർവേദ ആശുപത്രി, ഗവൺമെൻറ് സ്കൂൾ, അതുപോലെ അതുപോലെ പിറവം മേഖലകളിലെ എല്ലാ മേഖലകളിലും സമസ്തമായ ഒരു സമഗ്രമായ ഒരു വികസനം നടത്തുന്നുണ്ട്.
നിലവില് ഏഹ്, ഇപ്പൊ ഭരിക്കുന്ന അഞ്ചു വർഷം കൊണ്ട് പിറവത്തിന്റെ ഒരു മുഖം മാറ്റി എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും അത് നമുക്ക് ഇവിടെ ജനങ്ങൾക്കറിയാലോ, സമഗ്രമായ ഒരു വികസനം പിറവത്തുണ്ടായിട്ടുണ്ട്.
നിലവിലപ്പോ ഈ ജോസ് കെ മാണി വിഭാഗത്തിന്റെ സപ്പോർട്ടോട് കൂടിയാണല്ലോ ഇപ്പൊ ഈ നിലവിൽ അഞ്ചു വർഷമായിട്ട് ഭരിക്കുന്നത്. അപ്പൊ അതിന്റെ ഏഹ്, മുന്നോടിയായിട്ട് താങ്കൾക്ക് താങ്കളുടെ പാർട്ടിയിൽ നിന്നുള്ള ഒരു പിന്തുണയും അതുപോലെ നഗരസഭയിൽ നിന്നുള്ള പിന്തുണയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും നമ്മൾ നമുക്കറിയാം, ഞങ്ങൾ എൽ ഡി എഫിലേക്ക് വന്നിട്ട് അധികമായില്ല. നമുക്ക് കഴിഞ്ഞ ഇതിന് ശേഷമാണ് ഞങ്ങൾ എൽ ഡി എഫിലേക്ക് വന്നത്. എൽ ഡി എഫ് വന്നതിന് ശേഷം ഞങ്ങൾക്ക് എല്ലാ രീതിയിലും ഞങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് പോകുന്ന രീതിയാണ് എൽ ഡി എഫിന്റെ നയം. തീർച്ചയായിട്ടും ഞങ്ങൾ ഒരു കാര്യത്തിൽ പോലും മാറ്റി നിർത്തിയിട്ടില്ല. അവരെ എല്ലാ തീരുമാനങ്ങളും കേരള കോൺഗ്രസ് എമ്മിനെയും കൂട്ടിച്ചേർത്തിട്ടുള്ള ഈ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നു.
നിലവിൽ ഇനിയിപ്പോ നേരത്തെ ഉണ്ടായിരുന്നേക്കാൾ ഒരു വാർഡും കൂടി കൂടിയിട്ടുണ്ട്. ഇരുപത്തിയേഴ് ഡിവിഷൻ ആയിട്ടുണ്ടെന്നാണ് അല്ലെ? ഇരുപത്തിയേഴ് ഇരുപത്തെട്ടായി. അപ്പൊ ഈ ഇരുപത്തിയെട്ട് ഡിവിഷനിലേക്ക് നല്ല ശക്തമായ മത്സരം ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും ഏറ്റവും നല്ല രീതിയിലും തീർച്ചയായിട്ടും അടുത്ത പ്രാവശ്യം എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി തന്നെയായിരിക്കും അധികാരത്തിൽ വരികയുള്ളൂ. അതേ കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമുക്കറിയാം, അതുപോലെയുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ ചെയർപേഴ്സൺ ജൂലി സാബുവിന്റെ നേതൃത്വത്തിലാണെങ്കിലും തന്നെ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജനങ്ങളെല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രവർത്തന ജനങ്ങൾക്കറിയാം, എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി തന്നെയായിരിക്കും അടുത്ത അധികാരത്തിൽ വരുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
എന്താണേലും ജോസ് കെ മാണി വിഭാഗത്തിന്റെ മണ്ഡലം പ്രസിഡന്റ് സാജു ചേന്നാട് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചിരിക്കുകയാണ്. വളരെ വലിയ രീതിയിലുള്ള ആത്മവിശ്വാസത്തോടു കൂടിയാണ് എല്ലാ നേതാക്കന്മാരും ഇടതുമുന്നണി തന്നെ വീണ്ടും അഞ്ചു കൊല്ലത്തേക്ക് പിറവം നഗരസഭ പിടിച്ചെടുക്കുക എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് അദ്ദേഹവും നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. വളരെ സന്തോഷം, thank you. അപ്പൊ നമ്മോടൊപ്പം ഇന്ന് ചേരുന്നത് സി പി ഐയുടെ ലോക്കൽ സെക്രട്ടറി കെ സി തങ്കച്ചനാണ്. തങ്കച്ചേട്ടൻ നമസ്കാരമുണ്ട്.
നമസ്കാരം.
അപ്പൊ നിലവിലിപ്പോ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണോ?
തെരഞ്ഞെടുപ്പ് ചൂട് പിടിച്ചുകൊണ്ടിരിക്കുക തുടങ്ങി. പിന്നെ വോട്ട് വോട്ടർ ലിസ്റ്റിൽ പേര് ചേർത്തു. പിന്നെ കുടുംബയോഗങ്ങൾ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നു വെച്ചാൽ അടുത്ത ഇരുപത്തെട്ടാം തീയതി ഞായറാഴ്ച ഒരു മൂന്ന് ബ്രാഞ്ചുകൾ ഉൾപ്പെടെ കുടുംബ സംഗമം, വീട്ടുമുറ്റ സദസ്സ്, അത് ഈ അടുത്ത മാസമാണ് തീരുമാനം.
നിലവില് നഗരസഭയിൽ കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ഒരു ഭരണം കിട്ടിയതിന്റെ ആ ഭരണത്തിലെ പകുതി ഇങ്ങനെ രണ്ടര വർഷക്കാലം സി പി ഐയുടെ നേതാവാണ് ഇപ്പോൾ അവിടെ ചെയർപേഴ്സണായിട്ടിരിക്കുന്നത്. തുടർ ഭരണം പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും തുടർഭരണം പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതി സമാനതകളില്ലാത്ത വികസന പ്രവർത്തന പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റെങ്ങും ഇല്ലാത്ത ഒരു വികസന പ്രവർത്തനം അഞ്ച് വർഷമായിട്ട് പിറവം മുനിസിപ്പാലിറ്റിയിൽ നടക്കുന്നുണ്ട്. അതായത് കാർഷിക മേഖലയിൽ നെൽകൃഷിക്കാർക്ക് അൻപത് ശതമാനം സബ്സിഡി കൊടുത്തൊരു മുനിസിപ്പാലിറ്റി പിറവം വേറെ എങ്ങും ഒരു മുനിസിപ്പാലിറ്റിയും കൊടുത്തിട്ടില്ല. കൃഷിക്കാരെ സഹായിക്കുക, കാർഷിക മേഖലയിൽ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ലഭിക്കുന്ന അവർക്ക് കർഷകരെ സഹായിക്കുക എന്ന മുഖ്യ അജണ്ടയാണ് മുനിസിപ്പാലിറ്റി എടുത്തിരിക്കുന്നത്. അതായത് മുനിസിപ്പാലിറ്റി അൻപത് ശതമാനം നെൽകൃഷിക്കാർക്ക് സബ്സിഡി കൊടുത്തിരിക്കുന്നത് മുനിസിപ്പാലിറ്റിയുടെ പുറത്ത്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലെ സ്കൂളുകളുടെ, അതായത് സർക്കാരിൻ്റെ ഫണ്ടും മുനിസിപ്പാലിറ്റി തനത് ഫണ്ട് ഉപയോഗിച്ച് സ്കൂളുകൾ ഹൈടെക്, അത് അംഗൻവാടികൾ, കഴിഞ്ഞ ആഴ്ച തന്നെ അജേഷ് മനോഹറിൻ്റെ വാർഡിൽ ഒരു അംഗൻവാടി ഉദ്ഘാടനം കഴിഞ്ഞ നല്ല രീതിയിൽ. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ ഈ മുനിസിപ്പാലിറ്റിയിൽ നല്ല രീതിയിലുണ്ട്. അതുപോലെ റോഡുകൾ കഴിഞ്ഞ ഭരണസമിതിയേക്കാൾ മെച്ചപ്പെട്ട റോഡുകൾ വികസ ഉണ്ടാക്കിയിട്ടുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്. ആരോഗ്യ രംഗം, അതായത് മുനിസിപ്പാലിറ്റിയുടെ കക്കാട് മേഖല, കളമ്പൂര്, അങ്ങനെ ഗ്രാമീണ മേഖല എന്ന് വെച്ചാൽ ഈ ടൗൺ വിട്ടുള്ള പ്രദേശങ്ങളിൽ വെൽനസ് സെൻ്ററുകൾ, കക്കാടിൽ അതായത് ഉച്ച കഴിഞ്ഞ് ഡോക്ടറും നേഴ്സ് അറ്റൻഡർ, അതായത് ഒരു സാധാരണ ഒരു ചെറിയ പനിയൊക്കെ വന്നാൽ നമ്മൾ അവിടെ തന്നെ. അതുപോലെ കക്കാടിൽ, കളമ്പൂര് കളമ്പൂരും പെട്ടെന്ന് ഒരു അസുഖം വന്നാൽ നമുക്ക് ഓടിച്ചെന്ന് ഡോക്ടറെ കാണുന്ന നല്ല ആരോഗ്യ മേഖലയിൽ നല്ല മികച്ച പ്രവർത്തനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കളമ്പൂര് തന്നെ ആയുർവേദമുണ്ട്, ഹോമിയോ ഉണ്ട്, അലോപ്പതിയുണ്ട്. അപ്പോൾ വിവിധ മേഖലകളിലുള്ള ആരോഗ്യ മേഖലയിൽ പ്രവർത്തനങ്ങൾ മെച്ചപ്പെട്ട് നടത്തുന്നുണ്ട്.
നിലവിൽ ഇപ്പോൾ ഇവിടെ ഇടതുമുന്നണി ഭരിക്കുന്നതിൽ ഒരു പകുതി ഭാഗം, എനിക്ക് സി പി ഐക്ക് ഒരു എനിക്ക് അഞ്ചാറ് സീറ്റുകളാണ് കഴിഞ്ഞ തവണ മത്സരിച്ചത്. അതിലൊരു പകുതിയോളത്തോളം സീറ്റുകൾ വിജയിച്ചാണ് നഗരസഭ ഇപ്പോൾ ഭരണത്തിലെത്തിയിരിക്കുന്നത്. ഇത്തവണത്തെ സീറ്റ് ചർച്ചകളുടെ കാര്യങ്ങൾ എന്തെങ്കിലും ആയോ?
ഇല്ല, അത് മുന്നണി എൽ ഡി എഫ് മുന്നണി കൂടി സീറ്റുകൾ വിഭജിച്ച്, അല്ലാതെ ഓരോ മുന്നണിക്ക് ഇത്ര സീറ്റുകൾ, നിങ്ങൾ പല കക്ഷികൾ ചേർന്ന ഇടതുപക്ഷ മുന്നണി, ആ മുന്നണിയുടെ സീറ്റുകൾ, അതായത് മുന്നണിയുടെ സീറ്റുകൾ ചർച്ച ചെയ്ത് ആ ചർച്ച ചെയ്യുന്ന അടിസ്ഥാനത്തിലാണ് സീറ്റുകൾ എടുക്കുകയും സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുകയും ചെയ്യുന്നത്.
നിലവിൽ ഈ തെരഞ്ഞെടുപ്പ് എനിക്ക് തോന്നുന്നത് ഒരു ഒരു രണ്ട് മാസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പിന്റെ ഒരു കാര്യങ്ങളെല്ലാം നടന്ന് രണ്ട് മാസത്തിനുള്ളിൽ നടക്കുന്നതാണ്. അപ്പൊ ഇനി ഈ തെരഞ്ഞെടുപ്പിലേക്ക് വോട്ട് ചെയ്യാൻ പോകുന്ന ഇരുപത്തിയെട്ട് ഡിവിഷനുകളിലുള്ള ജനങ്ങൾ ഇപ്പോൾ നഗരസഭ ചെയ്തിരിക്കുന്ന ഈ വികസന പ്രവർത്തനങ്ങളെ കണ്ടുകൊണ്ടായിരിക്കുമോ തെരഞ്ഞെടുപ്പിലേക്ക് വോട്ട് ചെയ്യാൻ പോകുന്നത്?
തീർച്ചയായിട്ടും ഈ അഞ്ച് വർഷത്തെ ഭരണത്തെ വിലയിരുത്തിക്കൊണ്ട് തന്നെയാണ് ജനങ്ങൾ വോട്ട് ചെയ്യാൻ പോവുള്ളൂ. അതിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. കാരണം അഞ്ച് വർഷത്തെ പ്രവർത്തനം ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള പ്രവർത്തനമാണ് അഞ്ച് വർഷം കൊണ്ട് മുനിസിപ്പാലിറ്റി ചെയ്തിട്ടുള്ളത്.
എന്തായാലും സി പി ഐയുടെ ലോക്കൽ സെക്രട്ടറി കെ സി തങ്കച്ചൻ അപ്പോൾ നമ്മൾ അല്പനേരം ചെലവഴിച്ചു. എന്തായാലും ശക്തമായ ഒരു മത്സരം തന്നെ പിറവത്തുണ്ടാകും. മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ജനതാദളിന്റെ ജില്ലാ സെക്രട്ടറി സോജൻ ജോർജ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. സോജൻ ചേട്ടൻ നമസ്കാരമുണ്ട്. അപ്പോൾ നിലവിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പിറവം തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ നേതാക്കന്മാരും അതുപോലെ തന്നെ സ്ഥാനാർത്ഥികൾ നിർണയവും ബൂത്ത് ചില ചർച്ചകളെല്ലാം നടന്നു. ജനതാദളിന്റെ നേതാവ് എന്നുള്ള നിലയിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് കേരളത്തിൽ അധികാരത്തിലിരിക്കുമ്പോഴാണ് പിറവം നഗരസഭ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണത്തിലെത്തുന്നത്. വികസന പ്രവർത്തനങ്ങൾ ഊന്നിക്കൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഈ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിറവം നഗരസഭയിൽ ഉയർത്തുന്ന മുദ്രാവാക്യവും ഇതാണ്: വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ പിറവത്ത് നടത്താൻ പോകുന്നത്. അത് പ്രത്യേകിച്ച് ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം വരുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ നഗരസഭ, ഞങ്ങളുടെ ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ പ്രവർത്തനങ്ങളും പിറവത്ത് ജനങ്ങളിൽ ഉണ്ടാക്കിയ പ്രയോജനങ്ങൾ ചർച്ച ചെയ്യണമെന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ അവസരത്തിൽ ആഗ്രഹിക്കുന്നത്.
നിലവില് ജനതാദളിന്റെ മുൻ കൗൺസിലറായിരുന്നു പിറവത്ത് നഗരസഭയിൽ അല്ലേ? അപ്പൊ ആ സമയത്ത് ഒരു അഞ്ചു വർഷക്കാലം താങ്കൾ ആ നഗരസഭയിൽ ഭരണസമിതിയിൽ ഉണ്ടായിരുന്നു, ഭരണസമിതിയിലല്ല പ്രതിപക്ഷത്തായിരുന്നിരുന്നത്. ആ സമയത്ത് ഭരണമില്ലായിരുന്നു എന്നാണോ താങ്കൾ പറയുന്നത്?
അന്നത്തെ ഭരണവും ഇന്നത്തെ ഭരണവും വിലയിരുത്തപ്പെടണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് സാധാരണക്കാരന് പ്രയോജനപ്പെടുന്ന പദ്ധതികൾ പിറവം നഗരസഭയിൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഉണ്ടായിരുന്ന യു ഡി എഫിൻ്റെ കാലത്തുള്ള വികസന പ്രവർത്തനവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണകാലത്തുള്ള വികസനവും ചർച്ച ചെയ്യപ്പെടുമ്പോൾ തീർച്ചയായും ഞങ്ങൾക്ക് പറയാൻ കഴിയും, ഇന്നത്തെ ഭരണസമിതി ഈ കഴിഞ്ഞ അഞ്ച് വർഷം പൂർത്തീകരിക്കുമ്പോൾ ചെയ്തിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി അത് പാവപ്പെട്ടവർക്ക്, സാധാരണക്കാരന് പ്രയോജനപ്പെടുന്ന പ്രവർത്തനങ്ങൾ ഒന്നൊന്നായി ഈ പറയാൻ ഞങ്ങൾക്ക് കഴിയും. അതിന് ഉദാഹരണങ്ങൾ നിരവധിയുണ്ട്. പ്രത്യേകിച്ച് സാധാരണക്കാരൻ വലിയ തോതിൽ ആശ്രയിക്കുന്നതാണ് സർക്കാർ ആശുപത്രി, ആയുർവേദ ആശുപത്രി, ഹോമിയോ ഹോസ്പിറ്റൽ. ഇവിടെയെല്ലാം നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ റിസൾട്ട് റിസൾട്ട് എന്താണ്? ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷമാണ് പിറവം സർക്കാർ ആശുപത്രിയിൽ ഒരു സ്ത്രീയുടെ പ്രസവം ഉണ്ടാകുന്നത്. അതാണ് റിസൾട്ട്. എന്ത് ഒരു പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിൽ ആ പദ്ധതിയുടെ റിസൾട്ട് നമുക്ക് ലഭിക്കണം. അപ്പോൾ വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് ആരോഗ്യരംഗം, ആരോഗ്യരംഗം മാത്രമല്ല ദാരിദ്ര്യ മേഖല. ഇവിടെ യു ഡി എഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? ബഹിഷ്കരണമാണ്. ഇപ്പോൾ ഈ ഓണം, ഇപ്പോൾ ഈ അടുത്ത കാലത്തുണ്ടായ ചില പ്രവർത്തനങ്ങൾ, ഓണത്തിന് സർക്കാർ കൊടുക്കുന്ന വിവിധ പദ്ധതികൾ, സപ്ലൈകോയുടെ ഭക്ഷ്യവസ്തുക്കൾ വില കുറച്ച് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടോ ഓണക്കാലത്ത് ആരംഭിക്കുന്ന ചന്ത ബഹിഷ്കരിക്കുന്നു. അതായത് റോഡ് പുറമ്പോക്കിൽ കിടക്കുന്ന അതിദരിദ്രരായിട്ടുള്ള അതിഥി തൊഴിലാളികളായിട്ടുള്ള അല്ലെങ്കിൽ ദുർബല വിഭാഗത്തിൽപ്പെട്ടവർക്ക് കിറ്റുകൾ കൊടുക്കുമ്പോൾ ആ ഉദ്ഘാടന ചടങ്ങുകൾ ബഹിഷ്കരിക്കുന്നു. ഇവിടെ ബഹിഷ്കരിക്കുക എന്നതിനപ്പുറത്ത് ഇപ്പോൾ ഞങ്ങൾ പ്രതിപക്ഷത്തിരുന്നു, താങ്കൾ തന്നെ സൂചിപ്പിച്ചു, ഞങ്ങൾ പ്രതിപക്ഷത്തിരുന്നപ്പോൾ ബഹിഷ്കരിക്കുന്നതോടൊപ്പം തന്നെ ആ പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ട് ഞങ്ങളുടെ നയം ഇതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു അംഗൻവാടി ഉദ്ഘാടനം, അവിടെ യു ഡി എഫ് ബഹിഷ്കരിക്കുകയാണ്. നിങ്ങൾ ആരെയാണ് ബഹിഷ്കരിക്കുന്നത്? പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി ഇരുപത്തിയേഴാം ഡിവിഷനിൽ ഒരു അംഗൻവാടി ഉദ്ഘാടനം നടക്കുന്നു. ഉദ്ഘാടനത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു, നിങ്ങളുടെ പേര് വയ്ക്കുന്നു, നിങ്ങൾ ആ പരിപാടി ബഹിഷ്കരിക്കുകയാണ്. അപ്പം നിങ്ങൾ ബഹിഷ്കരിക്കുന്നത് ഈ നാട്ടിലെ ജനങ്ങളെയാണ്. അത് ചർച്ച ചെയ്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യമുണ്ട്. അതിനെല്ലാം ഉപരിയായി വികസന പ്രവർത്തനങ്ങൾ ഊന്നിക്കൊണ്ടുള്ള തെരഞ്ഞെടുപ്പായിരിക്കും. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഞങ്ങളൊക്കെ ജനപ്രതിനിധിയായിരുന്നവരാണെന്ന് താങ്കൾ തന്നെ സൂചിപ്പിച്ചല്ലോ. ഒരു റോഡാണ് ഒരു വർഷം ചെയ്തിരുന്നു എങ്കിൽ ഇന്ന് എല്ലാ ഡിവിഷനുകളിലും കക്ഷി രാഷ്ട്രീയം നോക്കാതെ എല്ലാ വാർഡുകളിലും റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. വിവിധ മേഖലയിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നു. അപ്പോൾ എല്ലാ മേഖലയിലും ജനത്തിൻ്റെ ഒരു സന്തോഷം, ആ സന്തോഷം എവിടെയാണ് കാണുന്നത്? ഇപ്പോൾ ഓണത്തിന് ഞാൻ മുപ്പത് വർഷമായി ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്നതാണ്. പതിനായിരങ്ങൾ, വിശുദ്ധ രാജാക്കന്മാരുടെ തിരുനാൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനായിരങ്ങൾ ഒഴുകിയെത്തിയ ഒരു ഓണാഘോഷമായിരുന്നു അത്തച്ചമയ ഘോഷ. ആ അത്തച്ചമയ ഘോഷയാത്ര നമുക്ക് ഓണം എന്ന് പറയുന്നത് മലയാളികളുടെ ഉത്സവമാണ്, എൽ ഡി എഫിൻ്റെ യു ഡി എഫിൻ്റെ ഒന്നുമല്ല. അത് ബഹിഷ്കരിക്കുന്നു. എന്നിട്ട് പതിനായിരങ്ങൾ ഒഴുകിയെത്തുകയാണ്. അതായത് ഇതുവരെ കണ്ടതിൽ മുപ്പത് വർഷത്തിനിടയ്ക്ക് കണ്ടത് ഏറ്റവും വലിയ അത്തച്ചമയ ഘോഷയാത്രയിലേക്ക് ജനമെത്തിയത് അവർ പിറവം നഗരസഭ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കുള്ള പിന്തുണയും കൂടിയാണ് ആ ഘോഷയാത്ര കാണാൻ ജനങ്ങളെത്തിയത്. അതുകൊണ്ട് ഇവിടെ ബഹിഷ്കരണമല്ല വേണ്ടത്, ഇവിടെ വികസന പ്രവർത്തനങ്ങൾക്ക് ഒത്തൊരുമയോടുകൂടി നിന്ന് പ്രവർത്തിക്കാൻ അവർക്ക് എം പി ഉണ്ട്, എം എൽ എ ഉണ്ട്. ഞങ്ങളെ സംബന്ധിച്ചോളം പിറവം മണ്ഡലത്തിലെ എം പിയോ എം എൽ എയോ ഇല്ലാണ്ടും നഗരസഭയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഓരോ പദ്ധതികളും നടപ്പിലാക്കുന്ന ഒരു ഭരണസമിതി ഈ തെരഞ്ഞെടുപ്പിനെ നൂറ് ശതമാനം ആത്മവിശ്വാസത്തോടു കൂടി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നു ഉൾപ്പെടെയുള്ള വിവിധ പ്രവർത്തനങ്ങൾ വാർഡ് തലത്തിൽ വിവിധ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ജനകീയ കൂട്ടായ്മകൾ സംഘടിപ്പിച്ചു വരികയാണ്.
നിലവിലിപ്പോൾ സോജൻ ജോർജ് പറഞ്ഞതുപോലെ എം എൽ എ ഇല്ല, എം പി ഇല്ല എന്ന് ഇടതു മുന്നണിയുടെ ഒരു നേതാവെന്ന നിലയിൽ താങ്കൾ പറഞ്ഞു. പക്ഷേ ഈ എം എൽ എ എം പിയും എല്ലാം ഈ പിറവം നഗരസഭയ്ക്ക് വേണ്ടിയിട്ട് ഒരു പ്രവർത്തനങ്ങളും കാഴ്ചവെച്ചിട്ടില്ല, ഒരു ഫണ്ടും കൊടുത്തിട്ടില്ലെന്നാണ് താങ്കൾ പറയുന്നത്.
അതിന് ഉദാഹരണമാണല്ലോ ഇപ്പം ഞാൻ ചോദിക്കണ എം പി വീരേന്ദ്രകുമാറിൻ്റെയും കെ എം മാണിയുടെയും അതുപോലെ തന്നെ ആർ ബാലകൃഷ്ണപിള്ളയുടെയും കെ കരുണാകരൻ്റെയും ടി എൻ ജേക്കബിൻ്റെയൊക്കെ സ്മാരകം പണിയാൻ ലക്ഷങ്ങൾ കൊടുത്തിട്ട് ടി എൻ ജേക്കബിൻ്റെ പേരിൽ ഒരു സ്മാരകം, ഒരു റോഡിന് ടി എൻ ജേക്കബിൻ്റെ പേരിട്ട് കൊണ്ട് നിർമ്മാണം നടത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്തിന്? ഇപ്പോൾ അദ്ദേഹത്തിന് പത്ത് ലക്ഷം രൂപ തോമസ് ഐസക്ക് ടി എൻ ജേക്കബിന് സ്മാരകം പണിയാൻ കൊടുത്തു. ആ പിറവം സർക്കാർ ആശുപത്രിയിൽ സ്വന്തം പിതാവിൻ്റെ പേരിൽ ഒരു I C U ward നിർമ്മിക്കാൻ പത്ത് ലക്ഷം രൂപ മുടക്കി. അപ്പോൾ ഇവിടെ അദ്ദേഹത്തിന് സർക്കാർ നൽകുന്ന പണം വിനിയോഗിക്കുന്നുണ്ടോ? സർക്കാർ ഒരു തീർച്ചയായും കക്ഷി രാഷ്ട്രീയം നോക്കി ഒരിക്കലും ഞങ്ങളുടെ ഗവൺമെന്റ് അനൂപിനെ മാറ്റി നിർത്തിയിട്ടില്ല.
ഇല്ലെന്നാണോ പറയുന്നത്?
അതിന് ഉദാഹരണമാണ് ഇപ്പോൾ കേരളത്തിലെ വള്ളംകളി നാലാം തീയതി നടക്കാൻ പോകുന്നു. പിറവം മണ്ഡലത്തിന്റെ M L A U D എഫിൻ്റെ ആയതുകൊണ്ട് വള്ളംകളി ഞങ്ങൾ മാറ്റിവെക്കുന്നുണ്ടോ? വള്ളംകളി പിറവത്ത് നടക്കട്ടെ. അതുകൊണ്ട് ഒരു രീതിയിലുള്ള കക്ഷി രാഷ്ട്രീയം എം എൽ എയോട് കാണിച്ചിട്ടില്ല. വിദേശത്തോട്ട് അദ്ദേഹം പോയല്ലോ. നമ്മുടെ കാതോലിക്ക ബാവയെ വാഴ്ത്തുന്ന ചടങ്ങിലേക്ക് മുഖ്യമന്ത്രിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് മന്ത്രി പി രാജു വിദേശത്തോട്ട് പോയപ്പോൾ പിറവം എം എൽ എ ആയിട്ടുള്ള അനൂപ് ജേക്കബിനെയും ഗവൺമെന്റിന്റെ ക്യാബിനറ്റ് റാങ്കോടുകൂടിയാണ് അദ്ദേഹത്തെ പിണറായിയുടെ സർക്കാർ വിദേശത്തേക്ക് കാതോലിക്ക ബാവ വാഴ്ത്താനായിട്ട് ചടങ്ങിലേക്ക് അദ്ദേഹത്തിന് പോകണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഒരു രാഷ്ട്രീയവും കാണിച്ചിരുന്നില്ല. അപ്പോൾ എം എൽ എയോട് ഈ ഗവൺമെന്റ് ഒരു വിവേചനവും കാണിക്കുന്നില്ല. മറിച്ച് എം എൽ എ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൗൺസിലർമാരുടെ വാർഡുകളിലേക്ക് റോഡോ പദ്ധതികളോ കൊടുക്കുന്നതിൽ അദ്ദേഹം വളരെ അലംഭാവമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മറിച്ച് നഗരസഭ ഇരുപത്തിയേഴ് കൗൺസിലർമാരും ഇരുപത്തിയേഴ് ഡിവിഷനിലേക്കും കക്ഷി രാഷ്ട്രീയം നോക്കാതെ ഓരോ പദ്ധതികളും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. നഗരസഭയിലെ ജനങ്ങൾ ഇരുപത്തിയേഴ് വാർഡുകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി ഒരു നിലപാട് സ്വീകരിക്കുമെന്ന് വളരെ ആത്മവിശ്വാസത്തോടു കൂടി പറയാൻ കഴിയും.
നിലവില് ഇരുപത്തിയെട്ട് ഡിവിഷനുകളാണ് ഇനിയിപ്പോ പിറവം നഗരസഭയിലേക്ക് വരാൻ പോകുന്നത്. താങ്കൾ പ്രതിനിധാനം ചെയ്യുന്ന ഈ പാർട്ടിക്ക് ഒരു ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവുമോ?
ഞങ്ങൾ മൂന്ന് വർഷമായി ജനതാദൾ എസ് മത്സരിച്ചു കൊണ്ടിരിക്കുന്നു. മൂന്ന് വർഷവും ഞങ്ങൾ ജയിച്ചിട്ടുണ്ട്. നിലവിൽ മത്സരിച്ചു കൊണ്ടിരുന്ന വാർഡിൽ ജനതാദൾ എസ് വൻ ഭൂരിപക്ഷത്തോടു കൂടിയാണ് ജയിച്ചു കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും മുന്നണി സംവിധാനത്തിന്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യം ഒന്നിച്ചിരുന്ന് നല്ല സ്ഥാനാർത്ഥിമാരെ, വനിതാ സ്ഥാനാർത്ഥിമാരെ കണ്ടെത്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല കരുത്തുറ്റ നേതൃത്വം ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവും. ആ കരുത്തുറ്റ നേതൃത്വം ഈ കഴിഞ്ഞ അഞ്ചു വർഷത്തെ വികസന പ്രവർത്തനത്തിന് യു ഡി എഫിനെ ഞങ്ങൾ ഒരു ഓപ്പൺ വേദിയിലേക്ക് ചർച്ചയ്ക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങൾ വികസന പ്രവർത്തനം ചർച്ച നടത്താൻ തയ്യാറുണ്ടോ?
അത് സോജൻ ജോർജ് പറയുന്നത് ഇടതു മുന്നണിയും അതുപോലെ തന്നെ യു ഡി എഫും തമ്മിൽ ഒരു ഓപ്പൺ ചർച്ചയ്ക്ക് ക്ഷണിക്കുകയാണോ ഇതിനകത്ത്?
തീർച്ചയായിട്ടും അഞ്ചു വർഷത്തെയല്ല, കഴിഞ്ഞ അഞ്ചു വർഷക്കാലം പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നപ്പോൾ യു ഡി എഫ് ആയിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം മുനിസിപ്പാലിറ്റി ഭരിച്ചുകൊണ്ടിരുന്ന യു ഡി എഫ് ആണ്. ഈ പത്ത് വർഷത്തെ വികസന പ്രവർത്തനവും ഈ അഞ്ചു വർഷത്തെ വികസന പ്രവർത്തനത്തിന് നിങ്ങൾ വിളിക്കുന്ന വേദിയിൽ ഒരു ഓപ്പൺ ചർച്ചയ്ക്ക് എവിടെയാണോ പറയുന്നത് ആ ചർച്ചയ്ക്ക് നിങ്ങൾ തയ്യാറാണോ?
വളരെ സന്തോഷമുണ്ട്. വളരെ കുറച്ച് സമയം നമുക്ക് ഈ ഒരു പ്രോഗ്രാമിലേക്ക് താങ്കളെ പങ്കെടുപ്പിക്കാനായിട്ട് സാധിക്കുള്ളൂ. കാരണം നിരവധി രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ ഇതിനകത്ത് പങ്കെടുക്കേണ്ടതുള്ളതുകൊണ്ട് കൈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് വളരെ ശക്തമായ രീതിയിൽ തന്നെ പിറവത്ത് ചൂടോടുകൂടി എത്തിയെന്നുള്ളതിന്റെ ഒരു വലിയൊരു ഉദാഹരണമാണ് സോജൻ ജോർജ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. വരാൻ പോകുന്ന പിറവം മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പോരാട്ടങ്ങളുടെ കാലമാകുമെന്നത് ഇതിനോടകം തന്നെ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. വികസനത്തെ മുൻനിർത്തിയുള്ള വോട്ട് തേടലായിരിക്കും ഓരോ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് ഏകദേശം ഒരു രൂപരേഖ ഇപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇരുപത്തി എട്ട് വാർഡുകളിൽ പുതിയതും പഴയതുമായിട്ടുള്ള സ്ഥാനാർത്ഥികളുടെ മുഖം നോക്കിയുള്ള വോട്ടുകളേക്കാൾ ഉപരി വാർഡുകളിൽ നടന്ന വികസനങ്ങൾക്കായിരിക്കും ജനം വോട്ട് ചെയ്യുക എന്നതാണ് വരാൻ പോകുന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിന് സാക്ഷ്യം വഹിക്കുവാനായിട്ട് പോകുന്നത്. ഇനി വാർഡുകളിലെ വികസനങ്ങളായിരിക്കട്ടെ ചർച്ചകളിലും അതുപോലെ തന്നെ ചാനലുകളിലും നിറഞ്ഞു നിൽക്കേണ്ടത്.